എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പ് ഉള്ളത്. അപ്പോ ആദ്യം തന്നെ പറയട്ടെ, ഞങ്ങളുടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ കുറച്ച് പ്രൊഡക്ട്സ് മാത്രമാണ് നമ്മളിപ്പോ വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കണത്. റീറ്റെയിൽ കസ്റ്റമേഴ്സിന്, ഹോൾസെയിലുകാർക്കല്ല, റീറ്റെയിൽ കസ്റ്റമേഴ്സിന് വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യാം. വെബ്സൈറ്റിന്റെ ID വരുന്നത് FASHION SPICE, ഞങ്ങളുടെ ചാനലിന്റെ പേര് തന്നെ FASHION SPICE .shop എന്നാണ് ഞങ്ങളുടെ വെബ്സൈറ്റിന്റെ ID വരുന്നത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്കും കൊടുത്തേക്കാം. നേരെ അതിൽ ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കയറി പർച്ചേസ് ചെയ്യാം. അതിൽ കയറി പർച്ചേസ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ മാക്സിമം നിങ്ങൾ വെബ്സൈറ്റ് വഴി തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം നമ്മുടെ തിരക്ക് ഒരുപാട്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും തിരക്കാണ്. അപ്പോൾ കുറെ പേരൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഇത് ജെന്യൂൻ അല്ല, എന്താ വെച്ചാൽ ആൾക്കാരെ പറ്റിക്കണതാണ്, മെസ്സേജിന് റിപ്ലൈ ഇല്ല, മെസ്സേജ് നോക്കണില്ല, വിളിച്ചിട്ട് കിട്ടണില്ല എന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. ഞങ്ങൾ ജെന്യൂനായിട്ട് ചെയ്യണ ഒരു ജീവിത മാർഗം, ഞങ്ങളുടെ ഒരു ജീവിത മാർഗമായിട്ട് ചെയ്യണതാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് ഇതില് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത അത്രയും മെസ്സേജുകൾ വരുന്നുണ്ട്, ഒപ്പം കോളുകൾ വരുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും നമ്മളെ ഇപ്പൊ ഹോൾസെയിലുകാര് എന്താ പറയാ, ഹോൾസെയിലിന് വീഡിയോ കോൾ ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് കോള് വരുന്ന സമയത്ത് നമുക്കത് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അപ്പൊ ആൾക്കാർ വിചാരിക്കണത് നമ്മള് കോള് കട്ട് ചെയ്ത് കളയണം, അവരുടെ ഫോൺ എടുക്കാത്തതാണ്. അങ്ങനെയല്ല, ഒരിക്കലും നമ്മൾ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരണ കോളുകൾ നമുക്ക് എടുക്കാൻ പറ്റണില്ല. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കുറച്ചെങ്കിലും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ വെബ്സൈറ്റിന്റെ കാര്യങ്ങൾ ചെയ്തേക്കണത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. അപ്പോ ഇന്നത്തെ പ്രൊഡക്റ്റ്, ഇപ്പൊ ആദ്യം നമ്മൾ വെബ്സൈറ്റിൽ കാണിക്കുന്ന പ്രൊഡക്റ്റ് XL സൈസിലെ എൻ സ്റ്റൈൽ മോഡലാണ്. അതായത് ഹക്കോബയാണ് കേട്ടോ. ഈ ബ്ലാക്ക് കളർ വെച്ചേക്കണത് ഹക്കോബയാണ്. ഇതിന്റെ 5 കളർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതില് കൂടുതൽ ക്വാണ്ടിറ്റി നമ്മൾ വെബ്സൈറ്റിൽ കൊടുത്തിട്ടില്ല. കാരണം എനിക്ക് ഹോൾസെയിൽ കസ്റ്റമേഴ്സിലും ഇത് എത്തിക്കണം, റീറ്റെയിലുകാർക്കും കൊടുക്കണം. അപ്പൊ പകുതിയും പകുതിയായിട്ടാണ് ഇപ്പൊ ചെയ്തേക്കണത്. പകുതി ഹോൾസെയിലും വെച്ചിട്ടുണ്ട്, പകുതി റീറ്റെയിലും. അപ്പൊ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. കാണുന്നവര് വേഗം തന്നെ കയറി പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ 5 കളറാണ് ഉള്ളത്. എൻ സ്റ്റൈൽ മോഡല്, അതെ, ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റഡ്, അതുപോലെ തന്നെ ബാക്കും പ്ലീറ്റഡ് ആയിട്ട്, ബാക്കും പ്ലീറ്റ് ആണ് കേട്ടോ. അങ്ങനെ ഒറ്റ കളറിലായതുകൊണ്ട് ചിലപ്പോ നിങ്ങൾക്ക് അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാകണുണ്ടാവൂല. ദേ ഇതിന് വണ്ണം വരണത് XL size ആണ്. വണ്ണം വരണത് 44 ഇഞ്ചായിരിക്കുള്ളൂ. വണ്ണം വരണ അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് വരെയും ഇത് ഓക്കെ ആയിരിക്കും. അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും മാക്സിമം. ഫുൾ ലെങ്ത് വരുന്നത് 53, മാക്സിമം 53 ഇഞ്ച് ഈ ഒരു മോഡലിന് കിട്ടത്തുള്ളൂ. പിന്നെ ഇവിടെ ഒരു ഹുക്കിന്റെ ഓപ്പൺ ആണ് നമ്മൾ കൊടുത്തേക്കണത്. ഹുക്ക് വെച്ച് നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു മോഡലാണിത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ വർക്കുകൾ ഇപ്പൊ കൂടുതലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളറ്. സെക്കൻഡ് കളർ ഇത് വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റും ബ്ലാക്കും. അപ്പൊ വെബ്സൈറ്റിൽ വയലറ്റ് എന്നായിരിക്കുള്ളൂ കൊടുത്തേക്കണത്. ഇത് ബ്ലൂ കളറ്, ബ്ലൂവും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ.
ഇത് റെഡ് എന്നാണ് കൊടുത്തേക്കണത്. റെഡും പിങ്കും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഇതിന്റെ കളർ വന്നേക്കണത്. ഈ കളറ് പീച്ച് കളറായിട്ടാണ് കൊടുത്തേക്കണത്. വീഡിയോയിൽ വരുമ്പോ ഏത് കളറായിട്ടാണ് നമുക്ക് അറിയാൻ പറ്റണില്ല കേട്ടാ. അതുപോലെ ഇതൊരു യെല്ലോ കളർ, യെല്ലോ അല്ല ശരിക്കും ഇതൊരു പിസ്ത ഗ്രീൻ ആണ്. പക്ഷെ ഒരു പിസ്ത ഗ്രീൻ കളറിലായിരിക്കുള്ളൂ വെബ്സൈറ്റിൽ വരണത്. അപ്പൊ അത് നോക്കി പർച്ചേസ് ചെയ്യാം. അപ്പൊ 5 കളറിലാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവര് വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യണം കേട്ടാ. അപ്പൊ കൂടുതൽ പേര് ബുദ്ധിമുട്ടാതിരിക്കാനാണ് നമ്മളിപ്പോ വെബ്സൈറ്റ് പെട്ടെന്ന് തന്നെ ഓക്കെ ആക്കി എടുത്തത്. ഇത് ലാർജ് സൈസ്, ലാർജ് സൈസിലെ N style model. Large size എന്ന് പറയുമ്പോൾ 42 ആയിരിക്കും ഇതിൽ കിട്ടണ വണ്ണം വരുന്നത്. ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആയിരിക്കും. ബാക്കി ലെങ്ത്തും സ്ലീവ് ലെങ്ത്തും ഒക്കെ നമ്മൾ എക്സലിൽ പറഞ്ഞ പോലെ തന്നെ 7.5 അല്ലെങ്കിൽ 8 ഇഞ്ച് സ്ലീവ് ലെങ്ത് ഉണ്ടാകും. ഫുൾ ലെങ്ത് വരുന്നത് 53 ഇഞ്ച് ആയിരിക്കുള്ളൂ ഫുൾ ലെങ്ത് വരുന്നത്. ഇത് നമ്മൾ മിക്സ് ആൻഡ് മാച്ചിലാണ് ചെയ്തേക്കണത്. ഇതൊരു ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ. പീച്ചും ഒരു ചോക്ലേറ്റും ചേർന്ന കോമ്പിനേഷൻ. ഇതിന്റെ തന്നെ ഓപ്പോസിറ്റ് കളറും ഉണ്ട് കണ്ടോ. അപ്പൊ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ. അപ്പൊ ആദ്യമൊക്കെ എനിക്ക് ലൈറ്റ് ഷെയ്ഡ് കൊണ്ടുവരുമ്പോ പേടിയായിരുന്നു അത് സെയിലായി പോവോന്നുള്ളത്. പക്ഷെ ലൈറ്റ് ഷെയ്ഡിന് ഒരുപാട് ആളുകൾ ഉണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ അതുകൊണ്ട് ലൈറ്റ് ഷെയ്ഡും നമ്മൾ ആഡ് ചെയ്ത് വരെയാണ്. എല്ലാ മോഡലിലും ലൈറ്റ് ഷെയ്ഡും കൂടെ വരണുണ്ട്. ഇത് ലൈറ്റ് ബ്ലൂവും കണ്ട ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള കോമ്പിനേഷൻ. ഈ രണ്ട് മോഡലാണ് ഇന്നത്തെ വെബ്സൈറ്റിൽ ഉണ്ടാവണത്. അപ്പോ ലാർജിലും എക്സലിലും വേണ്ടവര് കയറി പർച്ചേസ് ചെയ്യാം. ഇത് പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ ഡാർക്കും ലൈറ്റും ആയിട്ട് കണ്ട മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തപ്പോ ഈ ഒരു മോഡലിന് നല്ല ഭംഗി വരുന്നുണ്ട്. ഇതൊരു മെറൂണും ലൈറ്റ് മെറൂണിന്റെ ലൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷൻ. അപ്പോൾ ഇതിന്റെ ഇത്രയും കളറാണ് നമ്മുടെ അടുത്തുള്ളത്. ഇതിന്റെ 4 കളറാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പൊ വേണ്ടവര് വേഗം തന്നെ വെബ്സൈറ്റിൽ കയറി പർച്ചേസ് ചെയ്യുക. തീരെ അറിയാത്തവര് മാത്രം നേരെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടിട്ട് 2 നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. വെബ്സൈറ്റിൽ കയറാൻ അറിയാത്തവർ മാത്രം പരമാവധി എല്ലാവരും വെബ്സൈറ്റിൽ കയറി തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ തിരക്ക് കൂടുതലായതുകൊണ്ടാണ് എല്ലാവരോടും ഇങ്ങനെ ഒരു റിക്വസ്റ്റ് പറയണത്. അപ്പൊ ഹോൾസെയിലുകാരും ആരും വിഷമം വിചാരിക്കരുത്. കുറെ പേർക്ക് വിളിച്ചാൽ കിട്ടാതെയൊക്കെ ആവണുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തിരക്കാണ്. നമ്മുടെ പ്രൊഡക്ഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ദിവസം 200 എണ്ണം വരണുണ്ടെങ്കിൽ 400 എണ്ണത്തിന് ഓർഡർ ഉണ്ട്. ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്. പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ നമ്മൾ പാഴ്സൽ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ഫുള്ള് നമ്മൾക്ക് ഇന്ന് അയക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് ആകെ 10 എണ്ണം മാത്രമേ അവർ സ്വീകരിച്ചിട്ടുള്ളൂ, 10ഓ 15ഓ അത്രേ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞങ്ങൾ മാക്സിമം കൊറിയറിലൊക്കെ അയക്കാൻ ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അധികം വൈകാതെ തന്നെ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നതായിരിക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങി എടുത്തേക്കണവരെല്ലാവരുടെയും പാക്ക് ചെയ്ത് ഒരുവിധമൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. മാക്സിമം അയക്കാൻ പറ്റണ പോലെ സ്പീഡിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ടോട്ടല് എല്ലായിടത്തും ഈ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ചിലർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വീഡിയോയിൽ ഇത് പറയണത്. അപ്പൊ വെബ്സൈറ്റും ഇപ്പൊ പോസ്റ്റ് ഓഫീസ് വെബ്സൈറ്റിൽ പർച്ചേസ് ചെയ്യണവരുടെയും മാക്സിമം നമ്മൾ സ്പീഡിൽ തന്നെ ഇത് ഡിസ്പാച്ച് ചെയ്യും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.